Hi all, welcome to Cric Arena. കഴിഞ്ഞ I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വളരെ ദയനീയമായ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. C S കെയിൽ നിന്നും ഇതല്ല ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലേലത്തിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പെർഫോമൻസ് നടത്താൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെന്റിന് സാധിക്കാതെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ വരുന്ന ലേലത്തിൽ തങ്ങളുടെ പോരായ്മകൾ എല്ലാം നികത്താൻ ശ്രമിക്കും എന്ന കാര്യം എം എസ് DHONI നേരത്തെ പറയുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ എക്കണോമിക്സ് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പോരായ്മകൾ നികത്താൻ, അതല്ലെങ്കിൽ ടീമിനെ ശക്തിപ്പെടുത്താൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും നാല് പൊസിഷനുകൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നാല് താരങ്ങളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് സഞ്ജു സാംസണെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയിരുന്നു. പക്ഷെ അത് ഇതുവരെ ഫലം കണ്ടിട്ടില്ല. അതേസമയം മറുഭാഗത്ത് കൊൽക്കത്ത കഠിന ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈക്ക് സഞ്ജുവിനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആ ഒരു പോരാട്ടത്തിൽ ഇപ്പോൾ കെ കെ ആർ ആണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന കാര്യം കഴിഞ്ഞ ദിവസം ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ചെന്നൈക്ക് ഒരു വലിയ പേഴ്സ് തന്നെ അപ്പോൾ അവശേഷിക്കും. മുപ്പത്തിയൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ പേഴ്സ് ചെന്നൈക്ക് അവശേഷിക്കും എന്നാണ് എക്കണോമിക്സ് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അഞ്ച് കോടി രൂപ അഡീഷണൽ അടങ്ങിയിട്ടുള്ള ഒരു തുകയാണ് ഇത്. പ്രധാനമായും നാല് താരങ്ങളെ കൊണ്ടുവരാനാണ് ചെന്നൈ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് സൂപ്പർ താരമായ ബെൻ ഡക്കറ്റിനെ ചെന്നൈ ലക്ഷ്യം വെക്കുന്നുണ്ട്. കൂടാതെ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീനിനെ സ്വന്തമാക്കാൻ C S കെക്ക് താല്പര്യമുണ്ട്. കൂടാതെ ഒരു ഇന്ത്യൻ ഫിനിഷറെയും ഇന്ത്യൻ പേസ് ബൗളറെയും ചെന്നൈക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഈ പൊസിഷനിലേക്ക് ആരെ കൊണ്ടുവരണം എന്ന കാര്യത്തിൽ C S K ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല. ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ എക്കണോമിക്സ് ടൈംസ് നൽകിയിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് സൂപ്പർ താരമായ ബെൻ Ducket മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഒരു അപ്രോച്ചൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. വരുന്ന I P എല്ലിൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാമറൂൺ ഗ്രീനും കഴിഞ്ഞ I P എല്ലിൽ ഉണ്ടായിരുന്നില്ല. പരിക്ക് കാരണം അദ്ദേഹം ഓപ്ഷനിൽ പങ്കെടുത്തിരുന്നില്ല. അതിന് മുൻപത്തെ സീസണിൽ അദ്ദേഹം R C ബിക്ക് വേണ്ടി കളിച്ചിരുന്നു. പക്ഷെ R C B അദ്ദേഹത്തെ റിലീസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങളെയും C S K ലക്ഷ്യം വെക്കുന്നു എന്ന ഒരു റൂമറാണ് എക്കണോമിക്സ് ടൈംസ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.